എല്ലാം ട്രോളുന്ന കാലഘട്ടമല്ലേ ഇത്? എനിക്ക് പറ്റാത്തതാരെങ്കിലും പറഞ്ഞാൽ ഏത് പ്രമാണങ്ങളിൽ വന്നാലും ഞാനതിനെ ട്രോളുകയായി. മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ട കാര്യം പറഞ്ഞാൽ മക്കൾക്ക് പിടിക്കുന്നില്ല. മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ അത് മാതാപിതാക്കൾക്ക് പിടിക്കുന്നില്ല. ഭാര്യയോടുള്ള കടമ പറഞ്ഞാൽ അത് ഭർത്താക്കൾക്ക് ട്രോളാനുള്ള കാരണമാവുകയാണ്. ഭർത്താവിനോടുള്ള കടമ പറഞ്ഞാൽ അത് തിരിച്ചും ചില ഭാര്യമാർക്ക് പറ്റാത്തതായി വരികയാണ്. അമ്മായി അമ്മയോട് മരുമക്കൾക്ക് കടപ്പാടുണ്ടെന്ന് പറഞ്ഞാൽ അത് പല മരുമക്കൾക്കും അരോചകമായി വരുന്ന കാലമാണ്. മരുമക്കളോട് നീതി പാലിക്കണം എന്ന് പറഞ്ഞാൽ അത് പല അമ്മായി അമ്മമാർക്കും ഏറ്റവും കൂടുതൽ വിഷമകരമായി വരുന്ന കാലമാണ്. ഓ പെങ്ങളെ, കല്യാണത്തെക്കാൾ നിങ്ങൾ ജോലിക്ക് പ്രാധാന്യം കൊടുക്കല്ലേ. കല്യാണം നിങ്ങൾ കഴിച്ചോ, സമയമായാൽ അത് നീട്ടിവെക്കല്ലേ. അത് റബ്ബ് നിശ്ചയിച്ച പ്രകൃതിയുടെ നിയമമാണ്. ജോലിക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ അതും നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ അതിന്റെ താഴെ മുസ്ലിം പേരുള്ള ID ഉള്ള ആളുകൾ വന്നിട്ട് എത്രയാണ് ട്രോളിയത്, എത്രയാണ് പരിഹസിച്ചത്. പക്ഷേ ഇസ്ലാമിക പ്രബോധകന്മാർക്കൊരു കടമയേയുള്ളൂ, അത് റബ്ബിന്റെ ദീന് പറയലാണ്, അത് ചങ്കൂറ്റത്തോടെ പ്രമാണയുക്തമായി പറയലാണ്. ട്രോളുന്നവരുടെ ട്രോള് നോക്കിയിട്ട് ദീന് പറയൽ അവസാനിപ്പിക്കാൻ ഈ പ്രബോധകന്മാർക്ക് ബാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതവരവർ നരകത്തിയിലേക്കുള്ള വഴികൾ എളുപ്പമാക്കുന്നു എന്നല്ലാതെ റബ്ബിന്റെ ദീനിനെ കുറിച്ച് പറയുന്നിടത്ത് അത് തനിക്ക് ഇഷ്ടമല്ലാത്ത വിഷയമായി പോയി എന്നുള്ളതിന്റെ പേരിൽ ട്രോളാനോ പരിഹസിക്കാനോ നിഷേധിക്കാനോ തെറി പറയാനോ വന്നാൽ അതവരവർക്കുള്ള നഷ്ടമാണെന്നതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ തന്നെ അവരുടെ അമലുകളെ അവർ പൊളിച്ചു കളയുന്നു എന്ന ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തലല്ലാതെ നിവൃത്തിയില്ല എന്ന് ഈ സമയത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.